സർ, ശാസ്ത്ര അറിവുള്ളവർക്ക് ശാസ്ത്രബോധം ഉണ്ടാകുന്നത് നിർബന്ധമില്ലാത്ത പോലെ ശാസ്ത്ര അറിവില്ലാത്തവർക്ക് ശാസ്ത്രബോധം ഉണ്ടാവും. ശാസ്ത്ര അറിവില്ലാത്തവർക്ക് ശാസ്ത്രബോധം ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശാസ്ത്രബോധം എന്ന് പറയുമ്പോൾ അറിവ് സംബന്ധിച്ചുള്ള ബോധമാണോ അതോ ശാസ്ത്രീയമായി ചിന്തിക്കുന്ന ആളാണോ? അവിടെയാണ് യുക്തി എന്ന് പറയുന്ന ഒരു സാധനം വരുന്നത്, റീസൺ. സയൻസിൽ റീസണിന്റെ ഒരു വലിയൊരു അംശമുണ്ട്. അപ്പം ശാസ്ത്രജ്ഞാനമില്ലാതെ ശാസ്ത്രബോധം ഉണ്ടാവുമെന്ന് വെച്ചാൽ I think it's possible. You ask a question. യുക്തിയാണ് അവിടെ പ്രധാനം. യുക്തി എന്ന് പറയുന്നത് സയൻസിന്റെ ബേസ് ആണ്. യുക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ റീസൺ. നമ്മളെപ്പോഴും ഉദാഹരണമായിട്ട് ഇപ്പൊ ആറ്റം ഉദാഹരണമായിട്ട് എങ്ങനെയാണ് ഒരു ഒന്നിനെ കുറിച്ച് ചിന്തിക്കാത്ത ഒരാൾ പറയുകയാണ് ഒരു വസ്തു ഉണ്ടാക്കിയിരിക്കുന്ന ആറ്റങ്ങൾ കൊണ്ടാണ്. ഓക്കെ, ആറ്റങ്ങൾ കൊണ്ടാണ്. എന്താണ് ആറ്റം അയാൾക്കൊന്നും അറിയില്ല. എന്നിട്ട് അയാളോട് പറയാണ് ഈ ആറ്റങ്ങൾ ന്യൂട്രൽ ആണ്, അതിന് ചാർജ് ഇല്ല. ചാർജ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയാം കറണ്ട്. ആ ഓക്കെ ഓക്കെ ചാർജ് ഇല്ല, അത് നെഗറ്റീവും പോസിറ്റീവും ഒന്നുമില്ല, ന്യൂട്രൽ ആണ്. ഓക്കെ, അയാൾക്ക് അത്രയും മനസ്സിലായി, അതിന് കറണ്ട് ഒന്നുമില്ല, കറണ്ട് ഒന്നും ഇല്ലാത്തതാണ് ആറ്റം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിനകത്ത് ഒരാൾ പറയുന്നത് അതിനകത്ത് പ്രോട്ടോൺ എന്ന് പറയുന്ന സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ, പ്രോട്ടോൺ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിന് പോസിറ്റീവ് ചാർജാണ് എന്ന് പറഞ്ഞു. അപ്പോഴും പോസിറ്റീവ് എന്താണെന്ന് അറിയില്ല, പക്ഷെ അതിനൊരു ഇനം ചാർജാണ് എന്നത്രയും അറിയുന്നു. അപ്പം ആ ഒരു യുക്തി നമ്മൾ കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ പറയും. അപ്പോൾ ചോദിക്കും, നിങ്ങൾ മുമ്പേ പറഞ്ഞ ആറ്റത്തിന് പ്രത്യേക ചാർജ് ഇല്ല, പക്ഷെ അതിനകത്തിരിക്കുന്ന പ്രോട്ടോൺ ഒരു പോസിറ്റീവ് ചാർജാണ്. എങ്ങനെയാണ് ഈ ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ പ്രോട്ടോൺസ് ആണ് ഉള്ളത്? അങ്ങനെ പറയണ പ്രോട്ടോൺസ് ആണുള്ളത്, പക്ഷേ ഒരു പ്രോട്ടോണും വേറൊരു പ്രോട്ടോണും കൂടെ അടുത്ത് രണ്ടുകൂടെ ഒരേ ചാർജുകൾ തമ്മിൽ ചേരില്ല. ഓക്കെ, അപ്പോൾ എന്താണ്? അപ്പൊ പിന്നെ ഈ പ്രോട്ടോണുകൾ എങ്ങനെയായിരിക്കും? ഒറ്റ പ്രോട്ടോൺ, ഇപ്പോൾ ഹൈഡ്രജൻ്റെ ഒരു പ്രോട്ടോൺ ആണെങ്കിൽ ഹൈഡ്രജൻ ഓക്കെ റൈറ്റ്, ഹൈഡ്രജൻ അല്ലാതെ വേറെ മൂലകങ്ങളുണ്ടല്ലോ. അപ്പോൾ പറയുന്നത് ഓ ഈ പ്രോട്ടോണുകളെ തമ്മിൽ അകറ്റാനും അല്ലെങ്കിൽ അടുത്ത് വരാതിരിക്കാനും എന്നാൽ ആറ്റത്തെ ന്യൂട്രലാക്കുന്നതുമായിട്ടുള്ള എന്തെങ്കിലും സംഗതി ആറ്റത്തിന് ഉള്ളിലുണ്ടാവണം. ഒന്ന്, പ്രോട്ടോണുകൾ തമ്മിൽ അടുക്കാൻ പാടില്ല, അപ്പൊ ന്യൂക്ലിയസിനുള്ളിൽ തന്നെ വേറെ എന്തെങ്കിലും സംഭവം വേണം. അങ്ങനെയാണ് ഈ ന്യൂട്രോണിനെ കുറിച്ച് ചിന്തിക്കുന്നത്. രണ്ട്, ഇതിന്റെ ചാർജ് ന്യൂട്രൽ ആവുകയും വേണം. അങ്ങനെയാണ് ഇലക്ട്രോണുകളെ കുറിച്ച് ചിന്തിക്കുന്നത്. ഇത് ഒരു സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാളോട് ഇത്തരം ഒരു കഥ പോലെ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇലക്ട്രോൺ, എന്തുകൊണ്ട് ന്യൂട്രോൺ, എന്തുകൊണ്ട് ആറ്റം ന്യൂട്രലായി, ഈ കാര്യങ്ങളെല്ലാം യുക്തിപരമായിട്ട് തന്നെ ചിന്തിച്ച് അയാൾക്കൊരു അറിവ് കിട്ടും. അത് കാരണം ഈ യുക്തി അറിവിലേക്ക് അയാളെ നയിക്കും. കാരണം അയാൾ യുക്തി പ്രയോഗിക്കുകയാണ്.
ഇതൊരു കുറ്റാന്വേഷണം, പഴയ പണ്ടത്തെ കുറ്റാന്വേഷണം, ഇപ്പോൾ ഫോറൻസിക്കും ഫിംഗർ പ്രിന്റിങ്ങും ഒന്നും ഇല്ലാത്ത കാലഘട്ടത്തിലും കള്ളനെ കണ്ടുപിടിച്ചിരുന്നത് എങ്ങനെയാണ്? ആ അവിടെയാണ് ഈ സയൻസും, സയൻസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ അറിവിൻ്റെ ഒരു ഏറ്റവും തെളിവധിഷ്ഠിതമായിട്ടുള്ള അറിവന്വേഷണ രീതിയാണ് സയൻസ്. അപ്പം അത് സാധ്യമാണ്. പിന്നെ ജ്ഞാനം ഉണ്ടെങ്കിൽ കൂടുതൽ മെച്ചപ്പെടും എന്നുള്ളതാണ്.